24 Kerala പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ടൗണിൽ നിന്നും 10 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്ന രീതിയിൽ വഴി സൗകര്യത്തോടു കൂടിയ 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. പ്ലോട്ട് തിരിക്കുന്നതിനോ വീട് പണിയുന്നതിനോ കോഴിഫാം തുടങ്ങുന്നതിനോ അനുയോജ്യമായ സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉള്ള റോഡ് സൗകര്യമുണ്ട്. എല്ലാവിധത്തിലുള്ള വാഹനങ്ങളും എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. സ്ഥലം നിരപ്പായതും രണ്ട് തട്ടുകളിലായി കിടക്കുന്നതുമാണ്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ റബ്ബർ കൃഷി ചെയ്തു വരുന്നു. ടാപ്പ് ചെയ്തു വരുന്ന ഏകദേശം 300-ൽ താഴെ റബ്ബർ മരങ്ങളുണ്ട്. പ്രോപ്പർട്ടിയിൽ കുടിവെള്ളത്തിന് വേണ്ടി വറ്റാത്ത ഒരു കിണർ വെള്ളവും ഒരു വീടും ഉണ്ടായിരുന്നു. വീടുള്ളത് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 25 കിലോമീറ്റർ ദൂരവും എറണാകുളം ടൗണിൽ നിന്ന് 1 മണിക്കൂർ കൊണ്ട് ഡ്രൈവ് ചെയ്ത് എത്താവുന്ന ദൂരത്തിലുമാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പ്ലോട്ട് തിരിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, bank മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. തൊട്ടടുത്ത മെഡിക്കൽ കോളേജ് കോലഞ്ചേരിയിലാണ്. കോലഞ്ചേരിയിലേക്ക് 10 കിലോമീറ്ററോളം ദൂരമുണ്ട്. പാറ തീരെ ഇല്ലാത്ത മണ്ണ് നിറഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൺസ്ട്രക്ഷൻ വർക്കിന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ബാധ്യതകളോ മറ്റോ ഇല്ലാത്ത സ്ഥലമാണ്. 1 ഏക്കർ 30 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില 50,000 രൂപയാണ്. ഏക്കറിന് 50 ലക്ഷം രൂപയും. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. കേരളത്തിലുടനീളം ഇതുപോലുള്ള വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് 24 കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിലുള്ള നമ്പറിലേക്ക് വിളിക്കൂ.